നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നെല്ലിക്കയ്ക്കിപ്പോൾ വൻ ഡിമാൻഡാണ്. നെല്ലിക്കയുടെ ആരോഗ്യ ഗുണങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ എത്ര വില കൊടുത്തും ഈ നെല്ലിക്ക വാങ്ങിയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എല്ലാവരും മനസ്സിലായി കഴിയുമ്പോൾ നെല്ലിക്കയ്ക്ക് ഇനി വില കുതിച്ചു കയറാനുള്ള സാധ്യതയുമുണ്ട്. ഒരു നെല്ലിക്ക 100 ഡോക്ടർമാർക്ക് തുല്യം. ഇതുപോലെ കഴിക്കൂ. നെല്ലിക്ക നന്നായി അരച്ച് അതിൽ ഒരു സ്പൂൺ തേൻ കലർത്തിയാൽ അസിഡിറ്റി പ്രശ്നങ്ങൾ ഉണ്ടാകില്ല. ഇത് കാഴ്ചശക്തി മെച്ചപ്പെടുത്തുന്നു. ഒരു നെല്ലിക്ക 100 വൈദ്യന്മാർക്ക് തുല്യമാണെന്നാണ് പഴമക്കാർ പറയാറുള്ളത്. നെല്ലിക്ക അത്രമേൽ പോഷക ഗുണങ്ങളുള്ളതാണ്. ആയുർവേദത്തിൽ നെല്ലിക്കയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ദിവസവും നെല്ലിക്ക കഴിച്ചാൽ ജീവിതകാലം മുഴുവൻ ഒരു മരുന്നും വേണ്ടി വരില്ലെന്ന് പറയുകയാണ് ഡോക്ടർമാർ. നിങ്ങൾക്ക് ഇടയ്ക്കിടെ ജലദോഷം വരാറുണ്ടോ? സൈനസ് പ്രശ്നങ്ങളുണ്ടോ? തൊണ്ടവേദനയുണ്ടോ? വളരെ ക്ഷീണിതനാണോ? പ്രതിരോധ ശേഷി കുറവാണോ? അമിതമായി മുടി കൊഴിച്ചിലുണ്ടോ? അകാല നര പ്രശ്നങ്ങളുണ്ടോ? പ്രമേഹം, ഉയർന്ന സമ്മർദ്ദമുണ്ടോ? കൊളസ്ട്രോൾ, അസിഡിറ്റി, ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ, കാഴ്ചക്കുറവ്, കണ്ണിലെ അസ്വസ്ഥത, PCOD പ്രശ്നങ്ങൾ, ഹോർമോൺ പ്രശ്നങ്ങൾ, സമ്മർദ്ദം, ഓർമ്മക്കുറവ്, ഉത്കണ്ഠ തുടങ്ങിയ രോഗങ്ങൾക്കെല്ലാം ഒരു നെല്ലിക്ക കൊണ്ട് സുഖപ്പെടുത്താൻ സാധിക്കുമെന്ന് ഡോക്ടർമാർ പറയുന്നു. നെല്ലിക്കയിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിലെ കഫം, പിത്തം, കഫം എന്നിവയുടെ ബാലൻസ് നിലനിർത്താൻ സഹായിക്കുന്നു. ദിവസവും ഒരു നെല്ലിക്ക കഴിച്ചാൽ കുടൽ ശുദ്ധീകരിക്കപ്പെടുകയും രക്തയോട്ടം സാധാരണ നിലയിലാവുകയും ചെയ്യും. ആന്തരിക അവയവങ്ങളിലെ വീക്കം കുറയും. കരളിൻ്റെ പ്രവർത്തനം വർദ്ധിക്കും. ദിവസവും ഒരു നെല്ലിക്ക കഴിക്കുമ്പോൾ മുടി കൊഴിച്ചിൽ കുറയും. മുടിയുടെ വളർച്ചയ്ക്ക് ഇത് വളരെ സഹായകരമാണ്. വയറിലെ കൊഴുപ്പ് പൂർണ്ണമായും നെല്ലിക്ക ലയിപ്പിക്കുന്നു. കരളിനെ ആരോഗ്യത്തോടെ നിലനിർത്തുന്നു. ദിവസവും നെല്ലിക്ക കഴിച്ചാൽ കരളിലെ വിഷാംശം നീക്കം ചെയ്യുന്നു. ശരീരം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. ഒരു നെല്ലിക്ക നന്നായി അരച്ച് അതിലൊരു സ്പൂൺ തേൻ കലർത്തിയാൽ അസിഡിറ്റി പ്രശ്നങ്ങൾ ഉണ്ടാകില്ല. ഇത് കാഴ്ചശക്തി മെച്ചപ്പെടുത്തുന്നു. നെല്ലിക്കയിലെ വൈറ്റമിൻ സിയും അതിലെ ആൻറ്റി ഓക്സിഡൻറ്റുകളും കണ്ണുകളെ വരൾച്ചയിൽ നിന്ന് സംരക്ഷിക്കുകയും ഈർപ്പം നിലനിർത്തുകയും ചെയ്യും. പ്രായമായവർ, വിദ്യാർത്ഥികൾ, ദീർഘനേരം കമ്പ്യൂട്ടറിൽ ജോലി ചെയ്യുന്നവർ എന്നിവർക്കെല്ലാം നെല്ലിക്ക ജ്യൂസിൽ ഒരു സ്പൂൺ തേൻ കലർത്തി കുടിച്ചാൽ കണ്ണിൻ്റെ ആയാസം എന്ന പ്രശ്നത്തിൽ നിന്ന് മുക്തി നേടാം. നെല്ലിക്ക നിങ്ങൾ പ്രായമാകുന്നത് വൈകിപ്പിക്കും. മുഖത്ത് ചുളിവുകൾ വരുന്നത് തടയാൻ നെല്ലിക്ക വളരെ സഹായകരമാണെന്ന് ഡോക്ടർമാർ പറയുന്നു. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടറിവാണ്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.